ഹരേ കൃഷ്ണ, എല്ലാവർക്കും Libitha'z media സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് താരൻ അകറ്റാൻ നാട്ടുവൈദ്യങ്ങൾ. ഇന്ന് മിക്ക ആളുകളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് താരൻ. താരന്റെ ശല്യമുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലും അസഹനീയമായ ചൊറിച്ചിലും പിന്നാലെ എത്തും. താരൻ അകറ്റാൻ സഹായിക്കുന്ന ചില നാട്ടുവൈദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. താരനും അതുമൂലമുണ്ടാകുന്ന ചൊറിച്ചിലും മുടികൊഴിച്ചിലുമെല്ലാം ഉണ്ടാകാത്തവർ വിരളമായിരിക്കുന്നു. താരൻ മാറാൻ പല ശ്രമങ്ങളും നടത്തിയിട്ടും ഫലമൊന്നും കാണാത്തവരായിരിക്കും മിക്കവരും. തണുപ്പെന്നോ ചൂടെന്നോ വ്യത്യാസമില്ലാതെ താരൻ ഉണ്ടാകാം. താരൻ പൊളിഞ്ഞിളകി മുഖത്തും കഴുത്തിലും ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങളിലുമെല്ലാം വീണ് തുടങ്ങുമ്പോഴാണ് പലരും പ്രതിവിധി തേടുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ആദ്യം കൂട്ടുപിടിക്കുന്നത് ഒരു ആന്റി dandruff shampoo വിന്റെ ഉപയോഗമാണ്. എന്നാൽ ഇതിനു പകരമായി താരൻ അകറ്റാൻ ചില പ്രകൃതിദത്ത മാർഗങ്ങളുടെ സഹായം സ്വീകരിച്ചാലോ? തലയിലെ ചൊറിച്ചൽ, താരൻ, മുടികൊഴിച്ചിൽ എന്നിവ ഒഴിവാക്കാൻ ഈ എട്ട് പ്രകൃതിദത്ത ചേരുവകൾ ഉപയോഗിച്ച് പരിഹാരം കണ്ടെത്താം. ആദ്യത്തെ ചേരുവയാണ് വേപ്പില. താരന്റെ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ വേപ്പിലയെ നിങ്ങൾക്ക് തീർച്ചയായും വിശ്വസിക്കാം. ചൊറിച്ചിൽ, ശിരോചർമ്മത്തിലെ ചുവന്ന പാടുകൾ എന്നിവയിൽ നിന്ന് വേപ്പില ധാരാളം ആശ്വാസം നൽകുന്നു. ഇതിന് ആന്റി ബാക്ടീരിയൽ, ആന്റി ഫംഗൽ ഗുണങ്ങളുണ്ട്. ഇത് താരൻ വളർച്ചയെ തടയും. നിങ്ങൾക്ക് തയ്യാറാക്കാൻ ശ്രമിക്കാവുന്ന ഒരു hair മാസ്ക് ഇതാ. കുറച്ച് വേപ്പില എടുത്ത് ഒരു മിക്സിയിലിട്ട് അടിക്കുക. ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർത്ത് കട്ടിയുള്ള പേസ്റ്റ് ഉണ്ടാക്കുക. നിങ്ങളുടെ തലയിൽ ഈ മാസ്ക് പുരട്ടി പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് നേരം ഇടുക. ശേഷം നിങ്ങളുടെ തലമുടി തണുത്ത വെള്ളത്തിൽ കഴുകുക. ഇത് തീർച്ചയായും നിങ്ങളുടെ ശിരോചർമ്മം പോഷിപ്പിക്കും. രണ്ടാമത്തെ മാർഗമാണ് തൈര്. എല്ലാ മുടിയിലും പ്രവർത്തിക്കുന്ന ഒരു ഫലപ്രദമായ ഘടകമാണ് തൈര്. ഇതിന് ആന്റി ഇൻഫ്ലമേറ്ററി സവിശേഷതയും ശിരോചർമ്മം തണുപ്പിക്കുന്ന ഗുണങ്ങളുമുണ്ട്. അരക്കപ്പ് തൈര് എടുത്ത് തൊലി കളഞ്ഞതും നന്നായി അടിച്ചതുമായ പപ്പായയുമായി കലർത്തുക. ഇത് മുടിയിൽ പുരട്ടി മുപ്പത് മിനിറ്റ് സൂക്ഷിക്കുക. അതിനുശേഷം പതിവ് പോലെ മുടി കഴുകുക. ഇത് താരൻ നിയന്ത്രണത്തിലാക്കാൻ സഹായിക്കുന്നതോടൊപ്പം ശിരോചർമ്മം ശുദ്ധീകരിക്കാനും മുടിയുടെ വളർച്ചയ്ക്കും സഹായിക്കുന്നു. മൂന്നാമത്തെ മാർഗമാണ് വെളിച്ചെണ്ണ. ശിരോചർമ്മത്തിൽ ഉണ്ടാവുന്ന അസ്വസ്ഥതകളും അതുണ്ടാക്കുന്ന മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളും അകറ്റാൻ സഹായിക്കുന്ന ഗുണങ്ങളാൽ സമ്പന്നമാണ് വെളിച്ചെണ്ണ. ചൊറിച്ചിൽ അകറ്റി ശിരോചർമ്മത്തിന് ആശ്വാസം നൽകാനും ഇത് സഹായിക്കും. വെളിച്ചെണ്ണയും നാരങ്ങയും താരൻ പരിഹരിക്കാനുള്ള പരീക്ഷിച്ച് വിജയിച്ച ഒരു പരിഹാരമാണ്. കുളിക്കുന്നതിന് മുമ്പ് മൂന്ന് അല്ലെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും നാരങ്ങാനീരും ചേർത്ത് നിങ്ങളുടെ ശിരോചർമ്മത്തിൽ മസാജ് ചെയ്യുക. ഒരു മണിക്കൂറോളം ഇത് വെച്ചതിന് ശേഷം തല shampoo ഉപയോഗിച്ച് കഴുകുക. താരൻ പോവാനുള്ള നാലാമത്തെ മാർഗമാണ് ഉലുവ.
Protein കൂടുതലായതിനാൽ ഉലുവ പോഷിപ്പിക്കുന്നതിനും മുടികൊഴിച്ചിൽ തടയുന്നതിനും ഫലപ്രദമാണെന്ന് അറിയപ്പെടുന്നു. മുടിയും ശിരോചർമ്മവും ശക്തിപ്പെടുത്താൻ സഹായിക്കുന്ന സപ്ലിമെന്റുകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. എന്തിനധികം ഇത് രോമകൂപങ്ങൾ നന്നാക്കാനും മുടി വീണ്ടും വളർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. ഒരു കപ്പ് ഉലുവ ഒരു രാത്രി മുഴുവൻ വെള്ളത്തിൽ മുക്കിവെക്കുക. അടുത്ത ദിവസം രാവിലെ ഇതെടുത്ത് നന്നായി അരച്ചെടുക്കുക. ഇതിലേക്ക് ഒരു മുട്ടയുടെ മഞ്ഞ ചേർത്ത് നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതം ശിരോചർമ്മത്തിൽ നന്നായി പുരട്ടി മസാജ് ചെയ്യുക. ഇത് തലയിൽ മുപ്പത് മിനിറ്റ് നേരം വെക്കുക. തുടർന്ന് shampoo പുരട്ടി തല നന്നായി കഴുകി വൃത്തിയാക്കുക. താരൻ അകറ്റാനുള്ള അടുത്ത മാർഗമാണ് കറ്റാർ വാഴ. കറ്റാർ വാഴ നിങ്ങളുടെ മുടിയെ മൃദുവും മിനുസവുമുള്ളതാക്കി മാറ്റുന്നു. മാത്രമല്ല വേരുകളിൽ നിന്ന് അതിനെ പരിപോഷിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഇത് തലയിൽ ഒരു തണുപ്പിക്കൽ പ്രഭാവം നൽകുന്നു. ഒപ്പം ആന്റി ബാക്ടീരിയൽ, ഫംഗസ് വിരുദ്ധ ഗുണങ്ങൾ എന്നിവ താരൻ തടയുകയും തലയിലെ ചൊറിച്ചിൽ അകറ്റി ശാന്തമാക്കുകയും ചെയ്യുന്നു. മാത്രമല്ല കറ്റാർ വാഴയിൽ എ, സി, ഇ എന്നീ വിറ്റാമിനുകളും കാൽസ്യം, സിങ്ക്, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളും അടങ്ങിയിട്ടുണ്ട്. കറ്റാർ വാഴയിൽ നിന്ന് ജെൽ എടുക്കുക. ഇത് തലയിൽ നേരിട്ട് പ്രയോഗിച്ച് പതിനഞ്ച് മിനിറ്റ് നേരം മസാജ് ചെയ്യുക. മറ്റൊരു മുപ്പത് മിനിറ്റ് നേരം വെറുതെ വിടുക. ശേഷം shampoo ഉപയോഗിച്ച് തല കഴുകുക. മാസത്തിലൊരിക്കൽ ഇത് ചെയ്യുന്നത് നിങ്ങളുടെ മുടിക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. നിങ്ങളുടെ വീട്ടിൽ കറ്റാർ വാഴ ചെടി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് കറ്റാർ വാഴ ഇലകൾ വാങ്ങാം. അല്ലെങ്കിൽ കടയിൽ നിന്ന് നല്ല ഗുണനിലവാരമുള്ള കറ്റാർവാഴ ജെൽ മേടിച്ച് ഉപയോഗിക്കാം. താരൻ അകറ്റാനുള്ള അടുത്ത മാർഗമാണ് ആപ്പിൾ സിഡർ വിനാഗിരി. ആപ്പിൾ സിഡർ വിനാഗിരിയുടെ അല്പം രേതസ് സ്വഭാവം അണുബാധ ഉണ്ടാക്കുന്ന സൂക്ഷ്മാണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കുന്നു. അതിനാൽ തലയിലെ ചൊറിച്ചിൽ, താരൻ എന്നിവ അത് നിയന്ത്രിക്കുന്നു. ഇത് മുടിയുടെ പി എച്ച് മൂല്യവും തുലനം ചെയ്യുന്നു. കൂടാതെ ആപ്പിൾ സിഡർ വിനാഗിരി നിങ്ങളുടെ മുടി വേരുകളിൽ നിന്ന് അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അനാവശ്യ പദാർത്ഥങ്ങൾ നീക്കം ചെയ്യുന്നു. ഇത് മുടി കൊഴിച്ചിലിനെ തടയാൻ സഹായിക്കും. കുറച്ച് ആപ്പിൾ സിഡർ വിനാഗിരി എടുത്ത് തുല്യ അളവിൽ വെള്ളത്തിൽ ലയിപ്പിക്കുക. ഇത് മുടി കഴുകുന്നതിന് മുമ്പ് തലയിൽ പ്രയോഗിക്കുക. കുറഞ്ഞത് മുപ്പത് മിനിറ്റ് നേരമെങ്കിലും വെക്കുക. അധിക ജലാംശം ലഭിക്കുന്നതിന് നിങ്ങൾക്ക് ഈ മാസ്കിൽ തേൻ ചേർക്കാം. മികച്ച ഫലങ്ങൾക്കായി ഇത് ആഴ്ചയിൽ രണ്ട് തവണ ഉപയോഗിക്കുക. താരൻ അകറ്റാനുള്ള അടുത്ത മാർഗമാണ് വാഴപ്പഴം. വാഴപ്പഴം പ്രധാന ചേരുവയായി നിരവധി ചർമ്മ സംരക്ഷണ ഉൽപ്പന്നങ്ങൾ നിങ്ങൾ വിപണിയിൽ തീർച്ചയായും കണ്ടിരിക്കാം. വരണ്ട ശിരോചർമ്മം വൃത്തിയാക്കാൻ സഹായിക്കുന്ന ഈ പഴത്തിന്റെ സ്വാഭാവിക ആന്റി മൈക്രോബയൻ ഗുണങ്ങളാണ് ഇതിന് കാരണം. അവ മുടിയെ അവിശ്വസനീയമാം വിധം പോഷിപ്പിക്കുന്നതും മോയ്സ്ചറൈസും ചെയ്യുന്നത് കാണാം. അതിനാൽ വരണ്ട ശിരോചർമ്മം, താരൻ തുടങ്ങിയ പ്രശ്നങ്ങൾ അകറ്റാനുള്ള മികച്ച ചികിത്സ ഇത് നൽകുന്നു. ഒരു വാഴപ്പഴം നന്നായി ഉടച്ചെടുക്കുക. മിക്സിയിലിട്ട് നന്നായി അടിച്ചെടുക്കാം. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് oil അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ചേർത്ത് യോജിപ്പിച്ച് മിശ്രിതമാക്കുക. ഈ മിശ്രിതം തലയിൽ പുരട്ടി മസാജ് ചെയ്ത് അഞ്ച് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വരെ വിടുക. ശേഷം തല ഇളം ചൂടുള്ള വെള്ളവും shampoo വും ഉപയോഗിച്ച് കഴുകുക. താരൻ അകറ്റാനുള്ള അടുത്ത മാർഗമാണ് tea tree oil. Tea tree oil antiseptic, anti fungal, antibiotic ഗുണങ്ങൾ കൊണ്ട് സമ്പന്നമാണ്. ഇത് താരൻ, വരണ്ട ചർമ്മം എന്നിവ നീക്കം ചെയ്യുന്നത് മാത്രമല്ല, അതിന് കാരണമാകുന്ന ഫംഗസ് ഒഴിവാക്കാനും സഹായിക്കുന്നു. വെളിച്ചെണ്ണയിലേക്കോ ഒലീവ് ഓയിലിലേക്കോ കുറച്ച് തുള്ളി ടീ ട്രീ oil ചേർത്ത് തലയിൽ മസാജ് ചെയ്യുക. ഇത് പത്ത് മിനിറ്റ് വിടുക. തുടർന്ന് ഇളം ചൂടുള്ള വെള്ളത്തിൽ കഴുകുക. അപ്പോൾ താരൻ അകറ്റാനുള്ള പ്രകൃതിദത്തമായ മാർഗങ്ങളെ കുറിച്ചുള്ള വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്കും കമന്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഈ ടോപ്പിക്ക് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത ടോപ്പിക്കുമായി വരുന്നവരേക്കും ബായ്.